അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വർഷത്തിലെ 12 മാസങ്ങളിൽ ഏറ്റവും അതിപ്രധാനമായ 4 മാസങ്ങൾ വിശുദ്ധ ഖുർആൻ തന്നെയും ഓർമ്മപ്പെടുത്തിയതുപോലെ മിൻഹ അർബഅത്തുൻ ഹുറും, പവിത്രമായ 4 മാസങ്ങൾ ഈ 12 മാസങ്ങളെ കൂട്ടത്തിലുണ്ടെന്ന് ഖുർആൻ തന്നെയും ഓർമ്മപ്പെടുത്തിയതുപോലെ ഏറ്റവും ബഹുമാനമുള്ള ആദരവുള്ള നന്മകൾക്ക് ധാരാളം പ്രതിഫലം അല്ലാഹു തആല നൽകുന്ന, എന്നാൽ ചെയ്യുന്ന തെറ്റുകൾക്കോ ശക്തമായ ശിക്ഷയും നൽകപ്പെടുന്ന ഏറ്റവും പവിത്രമായ 4 മാസങ്ങൾ. ആ മാസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള ആദരവുള്ള ഒരു മാസമാണ് റജബ് മാസം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹജ്ജത്തുൽ വദാഇൻ്റെ പ്രസംഗത്തിൽ അത് വ്യക്തമായും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. 12 മാസങ്ങളെ കൂട്ടത്തിൽ ദുൽഖഅദ്, ദുൽഹിജ്ജ്, മുഹറം എന്നീ 3 മാസങ്ങളും വറജബ് മുളർ കബീലക്കാർ പ്രത്യേകം ബഹുമാനിച്ച് ആദരിച്ചിരുന്ന റജബ് മാസവും ആ 4 മാസങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട മാസങ്ങളാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ റജബ് മാസത്തിനിക്ക് ഏറ്റവും പ്രധാനം കിട്ടാൻ കാരണം അതിൻ്റെ ആദ്യത്തെ 10ആണ്. ആദ്യത്തെ 10-ൽ തന്നെ ആദ്യത്തെ രാത്രിക്കാണ് ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ളത്, ആദരവുള്ളത്. അന്നത്തെ ദിവസത്തെ പ്രാർത്ഥനകൾക്ക്, ഇബാദത്തുകൾക്ക് കൂടുതൽ സ്വീകാര്യതയും പ്രാർത്ഥനകൾക്ക് പ്രത്യേകം ഉത്തരം നൽകപ്പെടുകയും ചെയ്യുമെന്ന് മഹാന്മാരാകുന്ന അയിമ്മത്ത് നമ്മെ പഠിപ്പിച്ചതായി നമുക്ക് നിരവധി കിതാബുകളിൽ നിന്നും വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ, 5 രാത്രിയിലുള്ള ദുആ തീർച്ചയായും അതിന് ഉത്തരം നൽകപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ട് മഹാനവർകളെ കൂട്ടത്തിൽ എണ്ണിയതായി കാണാം, വഅവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിൻ്റെ ആദ്യത്തെ രാത്രി, ആ രാത്രിയുള്ള ദുആ പ്രാർത്ഥന അത് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു തആല അൻഹു മഹാനവർകളും പറയുന്നുണ്ട്, റജബിൻ്റെ ആദ്യത്തെ രാത്രി അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന രാത്രിയാണെന്ന് മഹാനവർ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, വയുസ്തഹബു ഇഹ്യാഉ ലൈലത്തുൽ ഈദി ബിൽ ഇബാദ, ഇബാദത്തുകൾ കൊണ്ട് 2 പെരുന്നാൾ രാത്രികളെ ജീവസുറ്റതാക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ മഹാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വലൈലത്തൈ അവ്വൽ റജബിൻ വനിസ്ഫി ശഅബാൻ, റജബിൻ്റെ ആദ്യത്തെ രാത്രിയും അതുപോലെ തന്നെ ശഅബാൻ 15 ബറാത്തിന്റെ രാത്രിയും അന്നത്തെ രാത്രിയിലും മുസ്തജാബുൻ ഫയുസ്തഹബ്ബു, ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളാണ്. അന്നത്തെ രാത്രിയിലും ദുആ ചെയ്യുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മഹാനായ മുഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകളും ഈ മഹത്തായ രാത്രിയുടെ മഹത്വം നമ്മോട് പറയുന്നുണ്ട്. വ മിൻ ഷഹരി റജബ്, റജബിൻ്റെ ആദ്യത്തെ രാത്രി, ആ രാത്രിയെ നേരം പുലരുന്നത് വരെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണെന്ന് മഹാനവറുകളും വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പ്രത്യേകം പറയുന്നുണ്ട്, ഇഅ്ലം, നീ മനസ്സിലാക്കണം, അന്ന ലയാലിയൽ മഖ്സൂസ, പ്രത്യേകമായ ബഹുമാനമുള്ള ആദരവുള്ള രാത്രികളുണ്ടല്ലോ, ബിമസീദിൽ ഫളിൽ, അന്നത്തെ രാത്രിക്ക് പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്, ബഹുമാനമുണ്ടെന്ന് അറിയപ്പെട്ട രാത്രി, അല്ലത്തി യതഅക്കദു ഫീഹാ ഇസ്തിഹ്ബാബുൽ ഇഹ്യാഇ ഫി സനതി 15 ലൈൽ, വർഷത്തിൽ 15 രാത്രികളാണ്. ആ രാത്രികളെ നേരം പുലരുന്നതുവരെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. എന്നിട്ട് മഹാനവർ വിശദീകരിക്കുന്നുണ്ട്, ലാ യംബഗി അൻ യഗ്ഫുലൽ മുരീദു അൻഹാ, ഈ രാത്രിയിൽ ധാരാളം നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്താൻ പാടില്ല. ഈ റജബ് മാസം അതുപോലുള്ള 10-15ഓളം ദിവസങ്ങൾ രാവുകൾ എണ്ണിയിട്ട് മഹാനവർ പറയുന്നുണ്ട്. കാരണം ഫഇന്നഹാ മവാസിമുൽ ഖൈറാത്ത്, നന്മകൾ വാരിക്കൂട്ടേണ്ടുന്ന സീസണാണത്. ഒരു കച്ചവടക്കാരൻ നല്ല സീസണായ സമയത്ത് അദ്ദേഹം ഒരിക്കലും കച്ചവടത്തിൽ ശ്രദ്ധിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കിടന്നുറങ്ങിയും മറ്റുമൊക്കെ ആ സീസൺ നഷ്ടപ്പെടുത്തിയാൽ അദ്ദേഹത്തിന് വലിയ പരാജയം സംഭവിക്കില്ലേ? ഇതുപോലെ റജബിൻ്റെ ആദ്യത്തെ രാത്രി അടക്കമുള്ള 10-15ഓളം രാവുകൾ മഹാനവർ എണ്ണിയിട്ട് പറയുന്നുണ്ട്, ഈ രാവുകളിൽ നന്മകളെ കൊണ്ട് ധന്യമാക്കാൻ കഴിയാതെ അശ്രദ്ധവാനായി കഴിഞ്ഞുപോയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയ പരാജയത്തിലായിരിക്കും അവസാനിക്കുക. അതുകൊണ്ട് ഇത്തരം രാവുകളെ ഇബാദത്തുകളെ കൊണ്ട് പ്രത്യേകിച്ച് അള്ളാഹുവിനോട് ധാരാളം ദുആ ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണത്തിലും ദിക്റിലും ഔറാദിലും ഒക്കെ ആയിക്കൊണ്ടായിരിക്കണം ഈ ദിവസങ്ങൾ അദ്ദേഹം മുതലെടുപ്പ് നടത്തേണ്ടത്. ധാരാളമായി അള്ളാഹുവിനോട് നന്മകൾ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുക. കഴിഞ്ഞുപോയ പാപങ്ങൾ ഓർത്ത് അള്ളാഹുവിന് മുമ്പിൽ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ നന്നായി ജീവിതം വിജയകരമാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നുള്ള വലിയ ഉപദേശം മഹത്തുക്കൾ നമ്മോട് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രാവുകൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമുക്ക് കഴിയണം. അർഹമുർറാഹിമായ റബ്ബ് നമുക്കതിനുള്ള വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.